നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ഇൻഫർമേഷൻ മീഡിയോസ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ബുധനാഴ്ച തന്നെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പണം എത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുടെയും പേരിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പല ആളുടെയും പേരിൽ ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് എന്നിങ്ങനെയാണ് എത്തിയത്. അതുപോലെ തന്നെ കുറച്ച് ആളുകൾക്ക് പണം എത്തിയിട്ടുമില്ല. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ അവരുടെ അക്കൗണ്ടുകളിൽ പണം എത്തിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് ആളുകൾക്ക് പണം എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ആൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാരണം കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയതെന്ന് അന്വേഷണം നടത്തുക. അത് നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴി നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പെൻഷൻ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പെൻഷൻ ആക്റ്റീവ് ആണെങ്കിൽ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മണിക്കൂറിൽ തന്നെ അവരുടെ പണം അവരുടെ അക്കൗണ്ടുകളിൽ എത്തും. എന്നാൽ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കാരണം അവിടെ കാണിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് പെൻഷൻ മസ്റ്ററിംഗ് മൂലമാണ് മുടങ്ങിയത്. അതല്ലെങ്കിൽ സർക്കാരിൻ്റെ അന്വേഷണത്തിൽ അവർ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്ന മൂലമാണ് കണ്ടെത്തിയതിനു ശേഷം അവരുടെ പെൻഷൻ ഒഴിവാക്കിയതാണ്. അങ്ങനെ പലർക്കും പല കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്. മുടങ്ങിയ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കും. മസ്റ്ററിംഗ് മൂലമാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ ഇപ്പോൾ അവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവർ അഫിഡവിറ്റ് നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ അവർ അഫിഡവിറ്റ് നൽകിയാൽ പെൻഷൻ ലഭിക്കുന്നതാണ്. അങ്ങനെ എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനുശേഷം ശേഷം കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് തുടർന്നും അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ കുറച്ച് ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വീതമായ മുന്നൂറ് നാനൂറ് രൂപ എത്തിയിട്ടില്ല. പല ആളുകൾക്കും ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് ഒന്നുകൂടി ശ്രദ്ധിക്കുക. പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് ആ പണം എത്താത്തത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റു ചിലർക്കാണെങ്കിൽ പെൻഷൻ പോർട്ടലിൽ ഒരു പേരും ആധാർ കാർഡിൽ മറ്റൊരു പേരുമായതുകൊണ്ടും മിസ്മാച്ച് ചെയ്യുന്നത് കൊണ്ടുമാണ്. അങ്ങനെ എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനൊറ്റ മാർഗ്ഗം മാത്രമാണ് ഉള്ളത്. ഒന്നുകിൽ പെൻഷൻ പോർട്ടലിൽ പോയി ചെക്ക് ചെയ്യുക, അതല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ വാർഡ് കൗൺസിലറുമായോ ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ അന്വേഷണം നടത്തി നോക്കുക. അങ്ങനെ കാരണങ്ങൾ കണ്ടെത്തി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.